നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള നെല്ലിക്ക കൊണ്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. വൈറ്റമിൻ സി ധാരാളം അടങ്ങിയ അതുപോലെ തന്നെ പഞ്ചസാര ഒട്ടും തന്നെ ചേർക്കാത്ത ഈ സ്വീറ്റ് റെസിപ്പി നമ്മുടെ കുട്ടികൾക്കൊക്കെ രാത്രിയിൽ അര സ്പൂൺ വീതം കഴിക്കാൻ കൊടുക്കുന്നത് അവരുടെ ബുദ്ധിയും ഓർമ്മശക്തിയും ഡെവലപ്പ് ചെയ്യാൻ സഹായിക്കുന്നു. ഇത് നല്ലൊരു ഇമ്മ്യൂണിറ്റി ബൂസ്റ്ററാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കൂ. ഇത് തയ്യാറാക്കാനായി ഞാനിവിടെ എഴുന്നൂറ്റമ്പത് ഗ്രാം നെല്ലിക്ക എടുത്തിട്ടുണ്ട്, മുക്കാൽ കിലോ. ആദ്യം ഇതൊന്ന് നന്നായിട്ട് കഴുകിക്കൊണ്ടുവരാം. നമുക്കറിയാമല്ലോ, പ്രമേഹ രോഗികൾക്ക് പോലും ദിവസവും നെല്ലിക്ക കഴിക്കുന്നത് നല്ലതാണെന്ന്. നെല്ലിക്ക വെള്ളം ചേർത്ത് ജ്യൂസാക്കി അല്പം ഉപ്പും ചേർത്ത് ദിവസവും കഴിക്കാൻ പറ്റും. കഴുകി വൃത്തിയാക്കി എടുത്ത നെല്ലിക്ക പുഴുങ്ങിയെടുക്കാനായി ഇഡലി ചെമ്പിലേക്ക് വെച്ചു കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് പത്ത് മിനിറ്റ് ആവി കയറ്റുക. പത്ത് മിനിറ്റ് മാത്രം വേവിച്ചെടുത്താൽ മതി, കണ്ടമാനം വെന്ത് പോകരുത്. പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നെല്ലിക്ക വെന്ത് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിനി ചൂട് മാറാനായി മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇതൊന്ന് തണുത്തതിന് ശേഷം ഓരോ നെല്ലിക്കയും എടുത്ത് അതിന്റെ കുരു മാറ്റിക്കളയണം. എല്ലാ നെല്ലിക്കയുടെയും കുരു മാറ്റിയിട്ടുണ്ട്. കുരു മാറ്റിയ ഈ നെല്ലിക്ക മിക്സിയുടെ ചെറിയ ജാറിലേക്ക് കുറച്ച് കുറച്ചായി ഇട്ട് കൊടുക്കുക. ഇതിനി ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ അരച്ചെടുക്കുക. ഒരുപാട് ഫൈനായിട്ട് അരച്ചെടുക്കണ്ട, ചെറിയൊരു തരിതരിപ്പായി അരച്ചെടുത്താൽ മതി. ലാസ്റ്റ് ബാച്ച് അരയ്ക്കുന്ന കൂട്ടത്തിൽ ഒരു മീഡിയം സൈസ് ഇഞ്ചി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി കൂടി ചേർത്ത് കൊടുത്ത് വെള്ളം ഒട്ടും തന്നെ ചേർക്കാതെ അരച്ചെടുക്കണം. ഇനി ചൂടായ ഒരു പാനിലേക്ക് മുന്നൂറ് ഗ്രാം ശർക്കര ചേർത്ത് കൊടുക്കുക. പൊടിച്ച ശർക്കരയാണ് ഞാനിവിടെ ചേർത്തിരിക്കുന്നത്. നമ്മൾ എടുക്കുന്ന ശർക്കരയിലെ അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ ഒരു അര ഗ്ലാസ് വെള്ളവും കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ മെൽറ്റായി കഴിയുമ്പോൾ അരിച്ചെടുത്ത് ഒഴിച്ചു കൊടുക്കുക. കൂടെ തന്നെ ഇരുന്നൂറ്റമ്പത് ഗ്രാം പനം കൽക്കണ്ടം ചേർത്ത് കൊടുക്കുക. ഈ പനം കൽക്കണ്ടം കഫത്തെ അലിയിക്കാനും ബുദ്ധി കൂടാനും ക്ഷീണം മാറാനും നല്ലതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന നെല്ലിക്ക കൂടി ചേർത്ത് കൊടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്ത് എല്ലാം കൂടി നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. പല കുട്ടികൾക്കും നെല്ലിക്ക കഴിക്കാൻ മടിയാണ്. അങ്ങനെ നെല്ലിക്ക കഴിക്കാത്ത കുട്ടികൾ പോലും ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യും, അവർ ചോദിച്ചു വാങ്ങി കഴിക്കുകയും ചെയ്യും. ഇതിലെ വെള്ളം മുഴുവനും പറ്റുന്നത് വരെ കണ്ടിന്യൂസ് ആയിട്ട് തന്നെ ഇളക്കി കൊടുക്കുക. മീഡിയം ഫ്ലെയിമിൽ വെച്ച് മാത്രമേ ഇളക്കി കൊടുക്കാവൂ, ഹൈ ഫ്ലെയിമിൽ വെക്കരുത്. ഇപ്പോൾ നെല്ലിക്കയുടെ കംപ്ലീറ്റ് വെള്ളവും മാറിയിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ കറക്റ്റ് അളവ്. ഈ ഒരു സമയം ഇതിലേക്ക് ഒരു സ്പൂൺ ഏലക്ക പൊടിച്ചുകൂടി ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. നല്ലതുപോലെ ഇളക്കി കൊടുത്ത ശേഷം നമ്മുടെ കയ്യിലുള്ള ഏതെങ്കിലും സീഡ് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ കുറച്ച് സൺഫ്ലവർ സീഡാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ കുറച്ച് പംകിൻ സീഡ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് ചേർത്ത് കൊടുത്തേ ഉള്ളൂ. ഇനി ഇതൊന്നുമില്ല എങ്കിൽ പകരമായി കരിഞ്ജീരകം ചേർത്ത് കൊടുക്കാം. എല്ലാ അസുഖങ്ങൾക്കും കരിഞ്ജീരകം മരുന്നാണല്ലോ. എല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത്രയും മതി. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. ഇത് നല്ലൊരു ഇമ്മ്യൂണിറ്റി ബൂസ്റ്ററാണ്. ഇത് അര സ്പൂൺ കഴിക്കുന്നതിലൂടെ ഒരുപാട് രോഗങ്ങൾ മാറിക്കിട്ടും. ഇത് അര സ്പൂൺ കഴിക്കുമ്പോൾ നമുക്ക് ഭക്ഷണം കുറച്ച് മാത്രമേ കഴിക്കാൻ തോന്നൂ. അങ്ങനെ വെയിറ്റ് ലോസിനും ഇത് സഹായിക്കുന്നു.